R C M ഉൽപ്പന്നങ്ങളെ ജാതി മത ഭേദമന്യേ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളിലേക്കും നമ്മൾ മുഖേന എത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വരുമാനം നോക്കാം. ദിവസവും മൂവായിരം രൂപയുടെ ഉൽപ്പന്നങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ ഒരു മാസം നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ആർ സി എമ്മിലുള്ളതെന്ന് നമുക്ക് മനസ്സിലായി. ഇങ്ങനെ ആർ സി എം ഉൽപ്പന്നങ്ങൾ സെയിൽ ചെയ്യുന്ന ഒരു ടീമിനെ നമ്മൾ സിസ്റ്റമാറ്റിക്കായി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആർ സി എമ്മിലൂടെ ഓരോ മാസവും വലിയൊരു വരുമാനം നേടാൻ സാധിക്കും. അതായത് നിങ്ങളുടെ നാട്ടിലുള്ള തൊഴിൽ രഹിതരായ ഒട്ടേറെ യുവതീ യുവാക്കൾക്ക് ഈയൊരു അവസരം പറഞ്ഞു കൊടുത്താൽ അവരിൽ താല്പര്യമുള്ളവർ ഈ ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കാൻ തയ്യാറാകും. ക്വാളിറ്റി ഉള്ളതും റീസണബിൾ റേറ്റിലുള്ളതും നിത്യേന ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളായതിനാലും ഇവ സെയിൽ ചെയ്യാൻ വളരെ എളുപ്പമായതുകൊണ്ടും ഒട്ടേറെ ആളുകൾ നിങ്ങളുടെ അടുത്തു നിന്ന് കമ്പനിയുടെ ഡിസ്ട്രിബ്യൂഷൻ I D എടുക്കാനായി താല്പര്യപ്പെടും. ഈ ആളുകളെ നിങ്ങൾ കമ്പനി നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയിൽ കമ്പനിയിൽ ജോയിൻ ചെയ്യിപ്പിക്കുക. ജോയിൻ ചെയ്യാനായി പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും തന്നെയില്ല. ഇതിന് തുടക്കകാലങ്ങളിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് പരിചയപ്പെടുത്തിയ ആളോ അല്ലെങ്കിൽ നിങ്ങളുടെ ടീം ലീഡറോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് ടീം ബിൽഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് രണ്ട് ടീമാണ് ഉണ്ടാവുക. എത്ര ടീം വേണമെങ്കിലും നമുക്ക് ആകാം. എന്നാൽ ആർ സി എമ്മിൽ വളരെ വേഗം വരുമാനം കിട്ടാൻ രണ്ട് ടീമിനെ ക്രിയേറ്റ് ചെയ്താൽ മാത്രം മതി. ടീം ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ നമുക്ക് പ്രധാനമായും ഏഴ് തരത്തിലാണ് വരുമാനം ലഭിക്കുന്നത്. ടീമിൽ നടക്കുന്ന പർച്ചേസ് വോള്യത്തിനനുസരിച്ച് രണ്ട് മുതൽ ഇരുപത്തി രണ്ട് ശതമാനം വരെ പെർഫോമൻസ് ബോണസ് കമ്പനി നമുക്ക് നൽകുന്നു. കൂടാതെ എട്ട് ശതമാനം റോയൽറ്റിയും അഞ്ച് ശതമാനം ടെക്നിക്കൽ ബോണസും vital monthly growth bonus, royalty growth bonus, technical growth bonus, കൂടാതെ free products, purchaser club bonus, cash reward എന്നിങ്ങനെ ടോട്ടൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്യാതെ ടീം ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ മാത്രം വരുമാനം ലഭിക്കുന്നു. ടീം വളരെ വേഗം ഡെവലപ്പ് ചെയ്യാനായി നിങ്ങൾ ഒരു ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഏഴ് ശതമാനം മുതൽ ഒമ്പതര ശതമാനം വരെ വരുമാനം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് അൻപത്തി മൂന്നര ശതമാനം വരെ ലാഭം. അതായത് നമ്മൾ തന്നെയാണ് ഈ കമ്പനിയുടെ മുതലാളിയെന്ന് സാരം. അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്പനിയിൽ വെച്ച് നമുക്ക് വർഷം തോറും കമ്പനിയുടെ വക രണ്ട് ദിവസത്തെ താമസവും ഭക്ഷണവും ട്രെയിനിങ്ങും കമ്പനി പ്രൊഡക്ഷൻ യൂണിറ്റുകൾ സന്ദർശിക്കാനുള്ള അവസരവും ഉണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് അയ്യായിരം പി വിയുടെ ഉൽപ്പന്നങ്ങൾ, അയ്യായിരം പി വിയുടെ ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം ആറായിരം ഏഴായിരം രൂപയുടെ ന്യൂട്രീഷൻ പ്രൊഡക്റ്റ് ആണെങ്കിൽ ആറായിരം ഏഴായിരം രൂപയാവും. നിത്യോപയോഗ സാധനങ്ങളാണെങ്കിൽ എണ്ണായിരം ഒമ്പതിനായിരം രൂപയുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ എല്ലാ മാസവും പത്താം തീയതിക്ക് മുൻപായി സ്വന്തം ഐ ഡിയിൽ ബില്ല് ചെയ്യുക എന്നതാണ്.
ഇങ്ങനെ പത്താം തീയതിക്ക് മുൻപായി ബില്ല് ചെയ്യുന്ന ആളുകളെ എല്ലാവരെയും കമ്പനി ഒരു ക്ലബിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നു. ഈ ക്ലബിൻ്റെ പേരാണ് ഡയമണ്ട് ക്ലബ്ബ്. നമ്മൾ പണം മുടക്കി ഒരു പലചരക്ക് കട തുടങ്ങിയാൽ അവിടെ വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നമുക്ക് കയറി ചെല്ലാൻ വളരെ പ്രയാസമാണ് എന്നത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് നമ്മുടെ കമ്പനി നമുക്ക് നൽകുന്ന അവസരങ്ങളുടെ വില നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ടീമിൻ്റെ ഘടന എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഉദാഹരണത്തിനായി ഡയമണ്ട് ക്ലബ്ബ് മാത്രം ചെയ്യുന്ന ഇരുന്നൂറ് ആളുകളുടെ ടീമാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം ലഭിക്കുന്ന ടീം ഇൻകം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കൊടുത്തിരിക്കുന്ന ടീമിൻ്റെ സ്ട്രക്ചർ നോക്കൂ. നിങ്ങളുടെ രണ്ട് ടീമാണ് എയും ബിയും. ആദ്യമായി നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് എ ടീമിനെയാണ്. ഈ ടീമിനെ നമ്മുടെ പവർ ടീം എന്നാണ് വിളിക്കുക. ശ്രദ്ധിക്കുക, നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മുടെ ടീമിൽ നമ്മളെപ്പോലെ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്ന ലീഡർമാരെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതിനാൽ നമ്മുടെ പവർ ടീമിൽ നല്ലൊരു ലീഡറിനെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ഡയമണ്ട് ക്ലബ്ബ് ചെയ്യുന്ന നൂറോളം ആളുകൾ നിങ്ങളുടെ ടീമിൽ വരുമ്പോൾ നിങ്ങളെപ്പോലെ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നിലധികം ലീഡർമാരെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കും. ഇതുപോലെ ബി ടീമിലും ആളുകളെ റിക്രൂട്ട് ചെയ്യുക. അവിടെയും ഒരു ലീഡറിനെ ക്രിയേറ്റ് ചെയ്യുക. അതായത് അയ്യായിരം പി വിയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന തൊണ്ണൂറ്റി ഒമ്പത് ആളുകളെ നിങ്ങളുടെ ബി ടീമിൽ റിക്രൂട്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ടീമിൽ ഒന്നിലധികം ലീഡർമാർ ഉണ്ടായിരിക്കും. ഇങ്ങനെ നിങ്ങളുടെ രണ്ട് ടീമിലും ലീഡർമാരെ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളുടെ അപ്ലൈൻ ലീഡർമാർ എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ജോയിൻ ചെയ്യുന്ന ആളുടെ വീട്ടിൽ നിർബന്ധമായും നിങ്ങൾ നിങ്ങളുടെ അപ്ലൈനെയും കൂട്ടി പോകേണ്ടതാണ്. അവിടെ ചെന്ന് നമ്മുടെ കമ്പനിയെക്കുറിച്ചും ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ഒരു അവബോധം ആ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് പഠിച്ച ആ വീട്ടുകാർ സ്ഥിരമായി നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും അവർ എല്ലാ മാസവും പർച്ചേസ് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ നിങ്ങളുടെ കൂടെ വന്നിട്ടുള്ള ആളുകൾ കമ്പനിയുടെ സിസ്റ്റം പ്രകാരം പ്രവർത്തിച്ചാൽ വലിയൊരു ടീമിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ കൊടുത്തിട്ടുള്ളത് നിങ്ങളുടെ ടീമിൽ നടന്ന ഒരു മാസത്തെ ബിസിനസ് ആണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ മാസം ലഭിക്കുന്ന വരുമാനം എന്താണെന്ന് മനസ്സിലാക്കാം. ഇവിടെ നിങ്ങൾ സ്വന്തമായി വാങ്ങിയ പ്രൊഡക്റ്റിൻ്റെ പർച്ചേസ് വോളിയം അതാണ് അയ്യായിരം പി വി.
നിങ്ങളുടെ എ ടീമിലെ പർച്ചേസ് വോളിയം അഞ്ച് ലക്ഷം പർച്ചേസ് വോളിയമാണ് പി വി. ഓക്കെ, ബി ടീമിലെ ബിസിനസ് അല്ലെങ്കിൽ പർച്ചേസ് വോളിയം നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പി വി ആണ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ നിങ്ങളുടെ ടീമിലെ ബിസിനസ് പത്ത് ലക്ഷം പി വി ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ടീമിൽ ആ ഒരു മാസം കമ്പനി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന എമൗണ്ട് എത്രയാണെന്ന് നോക്കാം. പത്ത് ലക്ഷത്തിൻ്റെ ഇരുപത്തി രണ്ട് ശതമാനം നമ്മുടെ മൂന്നര ലക്ഷം ബിസിനസ് വോളിയത്തിൻ്റെ മുകളിൽ അല്ലെങ്കിൽ പർച്ചേസ് വോളിയത്തിൻ്റെ മുകളിൽ ബിസിനസ് വന്നു കഴിഞ്ഞാൽ ഇരുപത്തി രണ്ട് ശതമാനമാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നിങ്ങളുടെ ടീമിലും ഉള്ള ആളുകൾക്ക്, നിങ്ങൾക്കും നിങ്ങളുടെ ടീമിലുള്ള ആളുകൾക്കും കമ്പനി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ എമൗണ്ടിൽ നിന്ന് നിങ്ങളുടെ എ ടീമിന് ലഭിക്കുന്ന ഇൻകം എത്രയാണെന്ന് നോക്കാം. അഞ്ച് ലക്ഷം വോളിയം പർച്ചേസ് വോളിയമാണ് എ ടീമിൽ വന്നത്. അപ്പോൾ അഞ്ച് ലക്ഷത്തിൻ്റെ സ്ലാബ് അനുസരിച്ച് ഇരുപത്തിരണ്ട് ശതമാനം, അഞ്ച് ലക്ഷത്തിന് ഇരുപത്തിരണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ അത് എ ടീമിലുള്ള ആളുകൾക്കും. അതുപോലെ തന്നെ ബി ടീമിൽ ലഭിക്കുന്ന ഇൻകം എത്രയാണ്? നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തിൻ്റെ ഇരുപത്തിരണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരം രൂപ ബി ടീമിനും ലഭിക്കുന്നു. ഇനി നമുക്ക് ലഭിക്കുന്ന പെർഫോമൻസ് ബോണസ് എത്രയാണെന്ന് നോക്കാം. ഈ ടോട്ടൽ എമൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനായിരവും അതുപോലെ തന്നെ ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരം രൂപയും കുറച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്ന രൂപയാണ് നമ്മുടെ പെർഫോമൻസ് ബോണസായിട്ട് നമുക്ക് ലഭിക്കുന്നത്, അതായത് ആയിരത്തി ഒരുന്നൂറ് രൂപ. ഇനി നമുക്ക് അടുത്തതായി ലഭിക്കുന്നതാണ് റോയൽറ്റി ബോണസ്. ഇവിടെ റോയൽറ്റി ബോണസ് കമ്പനി നൽകുന്നത് നമ്മുടെ പവർ സൈഡിൽ, അതായത് എ സൈഡിലെ ടീമിൻ്റെ വോളിയത്തിൽ നിന്നാണ്. അതിൻ്റെ എട്ട് ശതമാനമാണ് നമുക്ക് റോയൽറ്റി ആയിട്ട് ലഭിക്കുന്നത്. അതായത് അഞ്ച് ലക്ഷത്തിൻ്റെ എട്ട് ശതമാനം റോയൽറ്റി, അതായത് നാൽപ്പതിനായിരം രൂപ നമുക്ക് റോയൽറ്റി ആയിട്ടും ലഭിക്കുന്നു. അതുകൂടാതെ നമുക്ക് ടെക്നിക്കൽ ബോണസ്, ഈ ടെക്നിക്കൽ ബോണസ് നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? നമ്മളെ ഏറ്റവും കൂടുതൽ പർച്ചേസ് വോളിയം വന്നിട്ടുള്ള സൈഡ്, അതായത് പവർ സൈഡ് അല്ലെങ്കിൽ എ സൈഡിൽ നിന്നാണ് നമുക്ക് ആ ഒരു ടെക്നിക്കൽ ബോണസ് നമുക്ക് കിട്ടുന്നത്. അതായത് ടെക്നിക്കൽ ബോണസ് കമ്പനി എത്രയാണ് തരുന്നത്? അഞ്ച് ശതമാനം ടെക്നിക്കൽ ബോണസാണ് നമുക്ക് കമ്പനി നൽകുന്നത്. അതായത് ഇവിടെ അഞ്ച് ലക്ഷം വോളിയം വന്നു കഴിഞ്ഞാൽ കമ്പനിയുടെ സ്ലാബ് പ്രകാരം ഒരു ശതമാനമാണ് ടെക്നിക്കൽ ബോണസ്, അതായത് അയ്യായിരം രൂപ കമ്പനി നമുക്ക് ടെക്നിക്കൽ ബോണസും നൽകുന്നു. ഇനി നമുക്ക് നമ്മൾ ടെക്നിക്കൽ ബോണസിന് അർഹനായതുകൊണ്ട് തന്നെ നമുക്ക് monthly technical growth bonus all India turn ഓവറിൽ നടക്കുന്ന, അതായത് ഇന്ത്യ ഇന്ത്യയിൽ മൊത്തത്തിൽ നടക്കുന്ന കമ്പനിയുടെ ബിസിനസ്സിൻ്റെ ഒരു ശതമാനം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ടെക്നിക്കൽ ബോണസായിട്ട് കമ്പനി നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ നവംബർ മാസം കമ്പനിയുടെ ഓൾ ഇന്ത്യ ഗ്രോത്ത് ബോണസായിട്ട് ടെക്നിക്കൽ ഗ്രോത്ത് ബോണസായി നൽകിയിട്ടുള്ളത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉള്ള നമ്മുടെ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്, നമ്മൾ പേൾ എന്ന് പറഞ്ഞ ലെവൽ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഇൻകം എന്ന് പറയുന്നത് അൻപത്തെട്ടായിരത്തി എൺപത്തേഴ് രൂപയാണ്. നമ്മൾ നോക്കണം, ഒരു അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ നമ്മൾ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെന്താ ചെയ്തത്? നമ്മളിവിടെ ചെയ്തത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. R C M എന്ന ഈ ഒരു നന്മ, ഈ ഒരു അവസരം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് നമ്മൾ ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇതിനായി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങളുടെ അപ്ലൈൻ ലീഡേഴ്സ് എല്ലാ സമയവും നിങ്ങൾക്ക് വേണ്ടി കർമ്മ നിരതരാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും വലിയ വിജയങ്ങളുണ്ടാകാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.